Bigg Boss Malayalam Season 7-ന്റെ ലാലേട്ടന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. എപ്പിസോഡിലുള്ള ആ സീനുകൾ കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രൊമോ അല്ല, ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും ലാലേട്ടൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രൊമോ ആണ്. സംഭവം ലാലേട്ടൻ വന്ന് നിൽക്കുന്നു, ഒന്നും പറയുന്നില്ല. ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, നമുക്ക് ഓരോ കാര്യങ്ങളും ചോദിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോഴൊന്നും ലാലേട്ടൻ മിണ്ടുന്നില്ല. അത് നമ്മുടെ അനീഷ് പണിപ്പുര ടാസ്കിൽ ചെയ്ത പോലെ അനങ്ങാതെ നിൽക്കുകയാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളും ബിഗ് ബോസ് എടുത്ത് ചോദിക്കുന്നുണ്ട്. കാപ്പിപ്പൊടി ഒളിപ്പിച്ച് വെച്ചത്, തെറിവാക്കുകൾ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നത്, പറഞ്ഞാൽ അനുസരിക്കാത്തത്, ശുചിത്വമില്ലായ്മയെക്കുറിച്ചുള്ള ടാസ്കിൽ അവിടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇന്ന് ചോദിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോഴും നമ്മുടെ ലാലേട്ടൻ അനീഷ് ആ പണിപ്പുര ടാസ്കിൽ ചെയ്തതുപോലെ മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് എടുത്ത് ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് അനീഷ് ചെയ്തതുപോലെ ലാലേട്ടനും മോഹൻലാലും മിണ്ടാതെ നിൽക്കുകയാണോ എന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അനീഷിനെ പണി കിട്ടാനുള്ളൊരു സാധ്യത ഇതിൽ കാണുന്നുണ്ട്. അറിയില്ല നമുക്കത് എങ്ങനെയായിരിക്കും അനീഷിന്റെ വിഷയം കൈകാര്യം ചെയ്യുക എന്നുള്ളത്. ബിഗ് ബോസ് എങ്ങനെ വേണമെങ്കിലും ആ ഗെയിമിനെ എടുക്കാം. ഏഴിന്റെ പണിയായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല.